Mec7 ന്റെ അഭിപ്രായം എന്താ?
Mec7 നല്ലൊരു വ്യായാമമാണ്. അത് വളരെ സിമ്പിളായിട്ട് ഒരു പത്തിരുപത് മിനിറ്റ് കൊണ്ട് എല്ലാ ശരീരത്തിലെ എല്ലാ ഭാഗവും നല്ല ഇളകണ. എനിക്ക് തന്നെ മു- മുട്ടിന് മുട്ടുകാലിന് കുറച്ച് വേദന ഉണ്ട് ഇനി.
ഓക്കെ.
അതൊക്കെ എത്ര കുറഞ്ഞ്, എൻ്റെ കൊളസ്ട്രോളൊക്കെ കുറഞ്ഞ് ഇപ്പം മിതമായ ശരീരമൊക്കെ ആയി.
ഓക്കെ. ആ.
ഇത് എല്ലാവരും ഏഹ്, തുടരേണ്ടതാണ്.
യെസ്.
എല്ലാവരും ഇതിന് വരണം.
Okay.
അതേപോലെ ഇതിനു വേണ്ടി ത്യാഗം ചെയ്യുന്ന ആള് പ്രധാനമായിട്ട് ഈ ക്യാമറാമാൻ തന്നെ.
Thank you, thank you.
ഓനെ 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 അങ്ങേയറ്റം അതിനെ അഭിനന്ദിക്കുന്നത്.
Thank you.
ഇത് എന്നും ഇവിടെ നിലനിൽക്കട്ടെ.
Okay.
കുറേ സ്ത്രീകളെ മുട്ടുകാലിനൊക്കെ വയ്യാതെ ഏഹ് മുസ്ലിങ്ങളുടെ നിസ്കാരമാകുന്ന പ്രാർത്ഥനക്കൊക്കെ വലിയ സൗകര്യം ആവുന്നുണ്ട്.
ഓക്കെ.
അത് അവർക്കൊക്കെ വലിയ സന്തോഷമുണ്ട്.
ഓക്കെ.
ഇത് മനുഷ്യന് ശരീരത്തിന് നല്ല ആ, ആരോഗ്യം ഉണ്ടാകുമ്പോൾ സന്തോഷം ഉണ്ടാവും. എല്ലാം എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
ഓക്കെ. ആ, പറയൂ.
പിന്നെ ഞാനേ ചെറുവണ്ണൂർ നിവാസിയാണ്.
ആ.
ഇപ്പോൾ ഇവിടെ കോട്ടപ്പാടത്ത് വന്നിട്ട് ഏഴ് വർഷമായി.
ഓക്കെ. ഓക്കെ.
പിന്നെ ഇരുപത്തഞ്ച് വർഷമായിട്ട് എനിക്ക് ഡിസ്കിന് കംപ്ലൈൻ്റ് ഉള്ള ആളാണ്. ഏ പിന്നെ ഫസ്റ്റിൽ രണ്ട് രണ്ട് വർഷം മുന്നേ ചെറുവണ്ണൂർ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഈ വിഷയത്തിൻ്റെ മുകളിലാണ് ഞാൻ പോകാറുള്ളത്.
ആ. ഓക്കെ.
കാരണം ഇത് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതലാവുന്നുള്ള ഒരു പ്രശ്നമുള്ളതുകൊണ്ട് ഞാൻ പോയിട്ടില്ലേനു.
ഓക്കെ.
അന്ന് ഞാൻ പോയിട്ടുണ്ടെങ്കിൽ ഇത് പൂർണ്ണമായിട്ട് മാറി.
ഓക്കെ.
ഞാൻ ഇവിടെ ഇവിടെ ചെറുവണ്ണൂർ സ്രാമ്പിൻ്റെ അവിടെ, ഈ സ്രാമ്പിൻ്റെ അവിടെ തന്നെ ഞാൻ ആദ്യം എടുത്തത്. പിന്നെ അതിൻ്റെ ശേഷമാണ് ഇവിടെ ഇവിടെ തുടങ്ങിയത്, യൂണിറ്റ് തുടങ്ങിയത്. ഞാൻ ഇവിടുന്ന് ഇവിടെ വന്നപ്പോഴും അവിടുന്ന് പങ്കെടുത്തപ്പോൾ രണ്ട് മാസത്തിലേറായി. അപ്പോൾ ഞാൻ ബെൽറ്റ് ഉപയോഗിച്ചിട്ടാണ് ഇരുപത്തഞ്ച് വർഷമായിട്ട് നടന്നിരുന്നത്.
ഓക്കെ.
ഇപ്പം എൻ്റെ അരയിൽ ബെൽറ്റില്ല.
ഓക്കെ, ബെൽറ്റൊന്നുമില്ല അല്ലേ?
ആ അപ്പോൾ വളരെ മാറ്റമുണ്ട്. പെട്ടെന്ന് മാറൊന്നുമില്ല, കുറച്ച് ടൈം എടുക്കും.
ആ.
എന്നാലും ഒരു അറുപത് ശതമാനം മാറ്റം സംഭവിച്ചിട്ടുണ്ട്.
ഓക്കെ.
ഷുഗർ അങ്ങനത്തെ കംപ്ലൈൻറ്റുകളൊന്നും എനിക്കില്ല.
ആ.
ഞാനതിൽ തൃപ്തിയുള്ള ആളാണ്. അപ്പോൾ കുറേ ആളുകൾ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ, thank ഓക്കെ.
എല്ലാവരോടും വരാൻ പറയുന്നുണ്ട്, പങ്കെടുക്കണമെന്ന് പറയുന്നുണ്ട്.
ഓക്കെ.
ഇരുപത് മിനിറ്റ് ഉള്ള ഒരു എക്സസൈസിൽ എല്ലാവർക്കും എല്ലാ പ്രായക്കാർക്കും ബന്ധപ്പെടാനും ചെയ്യാനും പറ്റുന്ന ഒരു മിനിറ്റ്. അത് തുടങ്ങിയ ആളുകൾക്ക് എൻ്റെ അഭിവാദനങ്ങൾ.